അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരു കുണ്ടൻ ഒമ്പത് നമ്മളായിട്ട് ചൊറിയാൻ തുടങ്ങിയിട്ട്, അപ്പൊ ആ കുണ്ടൻ ഒമ്പതിനുള്ള മറുപടിയാണെന്ന് പറയുന്നത്. എടാ കുണ്ടൻ ഒമ്പത്, നിന്റെ കൂടെ നടക്കണ ആ മാങ്ങാണ്ടി തലേനെയും ചേർത്തിട്ടാണ് വിളിക്കുന്നത്. എടാ കുണ്ടൻ ഒമ്പത് പന്ന തായോളി, നിന്നോടൊരു കാര്യം പറയാൻ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താന്നറിയോ? ഏഹ് നീ എന്താ വിചാരിച്ചു എനിക്ക് തെറി പറയാൻ അറിയില്ലെന്നാ? ഏഹ് നീ പറയണത്, നീ അവിടെ ഇരുന്ന് ചൊറിയണത് എല്ലാം കേട്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് മിണ്ടാണ്ടിരിക്കുന്നാണോ തായോളി നീ വിചാരിച്ചത്? നിന്റെ ഉമ്മാന്റെ കോണകം വരെ എടുത്ത് കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വിറ്റ് കാശാക്കുന്ന സ്വഭാവമാണ് നീന്ന് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം. എടാ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നീ സ്ഥലക്കച്ചവടം ഒന്നും പറഞ്ഞ് നടന്ന് എത്ര പാവങ്ങളെ ആടെ തെണ്ടി നീ പറ്റിക്കുന്നത്. നീ ആരുടെ തെണ്ടി? നീ പോയി തരത്തി പോയി കളിയടാ. ഞാൻ ആ വയസ്സൻ കിളവൻ തന്തയുടെ ശ്വാസം നിക്കണേന്ന് പറയാൻ പറ്റൂല. കണ്ടുകൊണ്ടിരിക്കണ ആൾക്കാർക്ക് തന്നെ ശ്വാസം മുട്ടത് കേൾക്കുമ്പോ. എന്നിട്ട് അവനൊക്കെ ഇങ്ങനെ പറയാനായിട്ട് നാണവും മാനവും ഉളുപ്പുണ്ടോടാ പട്ടി നിനക്ക്? ഏഹ് വിളിക്കാത്ത കല്യാണത്തിന് ഞണ്ണാൻ പോയിട്ട് അവിടെ ഇരുന്നും കൊണ്ട് മണ്ഡപത്തിന്റെ അവിടെ ഇരുന്നും കൊണ്ട് മണ്ഡപത്തിലേക്ക് ബാരിക്കേഡിന്റെ ഇപ്പുറത്തേക്ക് പോലീസ് കടത്തി വിട്ടിട്ടില്ല. ഏഹ് മണ്ഡപത്തിലേക്ക് ഇങ്ങനെ പട്ടികൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് നോക്കണ പോലെ കാണിച്ച് അവിടെ നിന്നും കൊണ്ട് നോക്കി എല്ലാ നാട്ടുകാര് കുണ്ടന്നല്ലേടാ വിളിക്കണ. ഒമ്പത് കുണ്ട, ഒമ്പത് കുണ്ടെന്ന് വെച്ചാ എന്താന്ന് നിനക്ക് മനസ്സിലായ? ആണും പെണ്ണും കെട്ടവൻ, അത് തന്നെ നീ ശിഖണ്ഡി. മനുഷ്യച്ചങ്ങലയ്ക്ക് പിരിവ് കൊടുത്ത നൂറ് രൂപയുടെ കാര്യം പോലും എടുത്ത് ഫോട്ടോയാക്കി സോഷ്യൽ മീഡിയയിൽ ഇട്ട് വിറ്റ് കാശാക്കുന്ന നീ വെറും പന്ന നക്കി നാറിയാണെന്നേ പറയൂ. ചെറ്റ. നീ നിന്റെ ഉമ്മാടെ കോണകം കൊന്നിട്ട് അലക്കാൻ അലക്കരുത്, അലക്കാത്ത ആ ഷടിയും ബ്രേസീറും കോണവും ഒക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടുവന്നിട്ട് ഇതെങ്ങനെ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ടിട്ട് എല്ലാവരെയും കാണിക്കുക. അപ്പൊ അത് കാണാൻ കുറെ ആൾക്കാരുണ്ടാവും, നിനക്ക് നല്ല കാശും കിട്ടും, അതിൽ നിന്ന് കമന്റുകളും ഇഷ്ടം പോലെ വരും. എന്നിട്ട് നീ അത് നക്കി തിന്നിട്ടോടെ നായേ. നീ കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട് എന്നെ ഒന്നും തോണ്ടാൻ പോയിട്ട് എന്റെ ഒരു ഇതൊരു രോമത്തുമ്മ തൊടാൻ നിനക്ക് പറ്റില്ല. ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇതിന് മറുപടി ഇട്ട് കാണിക്കുക, അപ്പൊ ഞാൻ കാണിച്ചുതരാം. നീ എന്ത് മര്യാദ ഇട്ടത്? അയ്യോ പ്രിയ മാഡം, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ ഞങ്ങള് ഞങ്ങള് മര്യാദ കെട്ടൊന്നും സംസാരിക്കില്ല, നിങ്ങൾ സംസ്കാരം പഠിക്കും. നീ ആരാടെ തെണ്ടി എന്നെ സംസ്കാരം പഠിപ്പിക്കാനായിട്ട്? ആരുടെ നീ? ഉമ്മാന്റെയും ഭാര്യയുടെയും ആ ഷഡിയും അടിപ്പാവാടയും കോണവും ബ്രേസിയറും ഒക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണ നാട്ടുകാരെ ഫോട്ടോ എടുത്തിട്ട് ഇടറ. അവരൊക്കെ അങ്ങോട്ട് ലൈക്കും കമന്റും ഷെയറൊക്കെ അങ്ങോട്ട് ചെയ്യട്ടെ. അപ്പൊ നിനക്ക് നല്ലോണം കാശ് കിട്ടും. നിനക്ക് കാശല്ലേ ആവശ്യം, അതിനല്ലേ നീ ഈ സ്ഥലക്കച്ചവടം ഒന്നും പറഞ്ഞു പോയിട്ട് നാട്ടുകാരെ പറ്റിക്കുന്നത്. ആരാണ്ടും വിറ്റ സ്ഥലത്തിന് വരെ നീ പോയിട്ട് കടുപിടി കൂടി കണക്ക് പറഞ്ഞ് കമ്മീഷൻ വാങ്ങിച്ച് അടിച്ചെടുത്ത നായല്ലടാ നീ. പത്ത് രൂപയ്ക്ക് വേണ്ടി നക്കാൻ നടക്കുന്ന നാറി. അന്തസ് വേണോടാ അന്തസ്. ഏ നീ എന്താ വിചാരിച്ച ഞാൻ ചെലക്കൂലെന്നാ? ഞാൻ വന്നിരുന്നിട്ട് നീ നീ പറയണതെല്ലാം കേട്ടിട്ട് ഞാൻ മിണ്ടാണ്ടി നിന്നിട്ട് നിന്നെ അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ കുണ്ടപ്പ ഒമ്പതേ അങ്ങനെയൊന്നും പറയില്ലേ എന്നും പറഞ്ഞ് നിന്റെ പുറകെ വരുന്ന അടിച്ച് നിന്റെ കാരണം ഞാൻ പോയിക്കും. ഞാൻ ഏത് പന്നക്കുണ്ടായ നായണ്ട നീ? വാപ്പയും ഉമ്മയും, വാപ്പയും ഉമ്മയാണ് അതാ അച്ഛനും അമ്മയാണ്? ആ എങ്ങനെയാ നീ വിളിക്കണത് അവരെ? അവരേത് ഗതി കെട്ട സമയത്താണ് നിന്നെ പോലെ ഒരു കുണ്ടൻ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് അറിയാൻ പാടില്ല. ഏഹ് നാട്ടുകാർക്ക് മൊത്തം ശല്യമാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, അതിന്ന് എനിക്ക് അനുകൂലമായിട്ടല്ലാണ്ട് എനിക്ക് പ്രതികൂലമായിട്ട് ഒരാളും പ്രതികരിച്ചിട്ടില്ല. പ്രതികരിച്ചവരെയൊക്കെ ഞാൻ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ നിന്റെ നിന്റെ വീഡിയോയ്ക്കിടയിൽ വരുന്ന നിന്റെ കമന്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ തന്നെ അറിയാം എന്നെ അനുകൂലിക്കുന്നവർ എത്രയുണ്ട്, നിന്നെ അനുകൂലിക്കുന്നവർ എത്രയുണ്ടെന്ന്. ഏഹ് നിന്നെ എല്ലാവരും കൂടി തുപ്പലടിക്കണത് കണ്ടൂടെടാ പട്ടി അതിനകത്ത്. മറ്റോടത്തെ കളിയൊന്നും ഇങ്ങടെ ഇറക്കണ്ട. ആ നിന്റെ അടിയാധാരം വരെ ഞാൻ ഇളക്കും. ആ സൈസ് വർത്താനം ഞാൻ പറയും. അല്ലാണ്ട് നിന്റെ ഈ നിന്റെ ആ മാങ്ങാണ്ടി മോറന്റെ ആ നല്ല ആ വർത്താനം പോലെയല്ല എന്റെ വർത്താനം. അത് നീ മനസ്സിലാക്കിക്കോ. ഒരു നാണക്കേടുമില്ല. എന്റെ കമന്റുകൾ ജനങ്ങൾ വായിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ എഴുതിയിരുന്നത്. ആ എത്രയും ഞാൻ നിന്നെ തെറി പറഞ്ഞിട്ടും അതിൽ ഒരാൾ പോലും എനിക്ക് പ്രതികൂലമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. എല്ലാവരും എന്നെ അനുകൂലിച്ചിട്ട് തന്നെയാണ്. കാരണം നിന്നെ ഇമാതിരി തെറി പറയാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. എന്നെ അവരെ അഭിനന്ദിക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് ഒരാളും നിനക്കെതിരെ അയ്യോ എന്താ മോളെ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചിട്ട് ഒരാളും വന്നിട്ടില്ല. നിനക്കൊക്കെ ഒരു ഈച്ചയുടെ ഒരു പട്ടിക്കാട്ടത്തിന്റെ വിലയില്ലട തായോളി നിനക്ക്. നടക്കണ ആ വയസ്സൻ കിളവനുണ്ടല്ലോ ആ മാങ്ങാണ്ടി മോറൻ, അവന്റെ പ്രായത്തെ ഓർത്തിട്ടാണ് ഞാൻ ഇത്ര നേരം ഒന്നും മിണ്ടാണ്ടിരുന്നത്. പക്ഷെ ഉണ്ടല്ലോ അവന് ഈ പ്രായത്തിൽ അവനിത് മേടിച്ച് എരന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഏഹ് ഈ പ്രായത്തിലും അവൻ എന്റെ കയ്യിൽ നിന്ന് എരന്ന് വാങ്ങിക്കാണ്. മാങ്ങാണ്ടി മോറനുണ്ടല്ലോ ആ പല്ലില്ലാത്തവൻ നാല് രണ്ട് കൈയും വലിച്ചേട്ടി കുറ്റിയുമ്മ നാല് കാലും രണ്ട് കൈയും വലിച്ചേട്ടി കുറ്റിയുമ്മ കെട്ടിയിട്ട് ആസനത്തിൽ വാണം വെച്ച് കത്തിച്ച് വിടണം ശൂന്യാകാശത്തിലേക്ക് ആ മാങ്ങാണ്ടി പല്ലില്ലാത്ത മോറനെ. ചോദിക്കണായിട്ടല്ല വലിയ കാര്യത്തിന് ഇതുപോലെ ഒരു പെണ്ണ് തെറി വിളിക്കോന്ന്. എടാ പെണ്ണിനെ ചൊറിയാൻ നിന്ന നിന്നെ പോലെ നട്ടലില്ലാത്ത ചെറ്റ ഊളകൾക്ക് ഇതല്ല ഇതിന്റെ അപ്പുറത്തും കേക്കും. മേലാലൊരു പെണ്ണിനെ ഇങ്ങനെ ചൊറിയാൻ നീ നിക്കരുത്. ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കാരണക്കുറ്റിക്കിട്ട് പൊട്ടിക്കും. മാന്തല്ല കാരണക്കുറ്റിക്ക് അടിക്കും. എടാ ആൾക്കാര് നിന്നെ ഫോളോ ചെയ്യണത് നീ എന്ത് പൊട്ടത്തരം വിഡ്ഢിത്തരം വിളിച്ചു പറയുന്നു കേൾക്കാൻ വേണ്ടി തന്നെയാണ്. ഈ എട്ടേ പത്തേ എട്ടേ പത്തേ എന്ന് കിടക്കണം നിന്നെ ആരാണ്ടാ ഫോളോ ചെയ്യണത്? നീ പത്ത് തന്തയ്ക്കുണ്ടായ സ്വഭാവം കാണിക്കണം നാറിയാണ് നീ, വെറും നാറി. നിന്റെ അവസാനത്തെ വീഡിയോ അല്ലേ ഇതെന്റെ തുടക്കാണ് ആദ്യത്തെ വീഡിയോ. ഏഹ് ഞാൻ ഇങ്ങനെയല്ല ഇതിനു മുമ്പ് നിന്നോട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ ഞാന് എന്നെ കൊണ്ട് നീ പറയിപ്പിക്കാണ്, എനിക്ക് തായോ തായോ എന്നും പറഞ്ഞ് നീ വാങ്ങിക്കാണ്. അപ്പൊ നിനക്ക് നന്നായിട്ട് ഇനി തന്നിട്ടേ ഞാൻ പോവുള്ളൂ. കാര്യം എന്താണെന്നറിയോ, ഇത് തുടക്കാണ്. നീ നീ അവസാനമായിരിക്കും, നിന്റെ അവസാനമായിരിക്കും. പക്ഷെ എന്റെ തുടക്കാണിത്. നീ ചെവിട്ടില് നുള്ളിക്കോ, ചെവിട്ടില്. വിളിക്കാത്ത കല്യാണത്തിന് പോയി എന്ന് പറഞ്ഞപ്പോ നിനക്കെന്താടാ പൊള്ളിയത്? വിളിക്കാത്ത കല്യാണത്തിന് ഊമ്പാൻ പോയതല്ലേ? ഈ പട്ടി ഇറച്ചിക്കടയുടെ മുമ്പിൽ നിന്നിങ്ങനെ ഇങ്ങനെ കാണിക്കണ പോലെ അല്ലേടാ നീ അവിടെ ചെന്ന് നിന്ന് ഗുരുവായൂർ ചെന്ന് നിന്ന് നിനക്ക് ആ പരിസരത്തോട്ട് അടുക്കാൻ പറ്റിയ കേറ്റിയ നിന്നെ. നീ അവിടെ ചെന്ന് നിക്കണം നിപ്പ് ഞങ്ങൾ കണ്ടടാ, പട്ടി ചന്തയ്ക്ക് പോയ പോലെ. ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി നിക്കണമാരെ, ഇറച്ചി വേവിക്കണ സ്ഥലത്ത് പട്ടികൾ നിന്ന് വെള്ളം ഒലിപ്പിക്കണ അവരെ അവിടെ നിന്ന് ഒലിപ്പിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോ നിനക്ക് അങ്ങോട്ട് പൊള്ളിയെങ്കിലേ നീ അങ്ങോട്ട് വരവ് വെച്ചോ. ഒരാളെങ്കിലും നിന്റെ കമന്റ് ബോക്സിൽ നിനക്ക് അനുകൂലമായിട്ട് നിനക്ക് അയ്യോ അവനങ്ങനെ പറയല്ലേ, അവൻ അങ്ങനത്തെ ആളല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും നീ വെറും ചെറ്റ നാറി കുണ്ടനാണെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഏഹ് നിന്റെ കളിയൊന്നും ഇവിടെ നടക്കൂലടാ, എൻ്റെ അടുത്ത് നടക്കൂല നിന്റെ വേഷം കെട്ടൊന്നും. അതൊക്കെ നീ വീട്ടിൽ കുന്നിർത്താതി. നിന്നോട് ഇത് നിർത്താനൊന്നും ഞാൻ പറയില്ല, നീ തുടർന്നോ, നിനക്ക് ഇനിയും തുടരാൻ പറ്റുമെങ്കിൽ നീ തുടർന്നോ, ഇതിലും വലിയത് നിനക്ക് ഞാൻ തന്നോണ്ടിരിക്കും. നീ നിർത്തൊന്നും വേണ്ട, നീ തുടർന്നോടാ, നീ തുടർന്നോ. നീ നിന്റെ ആ ചാവാറായ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കണ ആ കിളവനില്ലേ, ശ്വാസം വലിക്കുക അയാൾ പറയുമ്പോ ശ്വാസം വലി ശ്വാസം വലി, ഏഹ് ആ ശ്വാസം നിക്കാറായിട്ടുണ്ടല്ല. ഏഹ് അയാൾക്ക് സംസാരിക്കാൻ പോലും വയ്യ, അയാൾക്ക് വലി വലി കൊണ്ടിട്ട് സംസാരിക്കാൻ വയ്യ. എന്നിട്ടാണ് ഇയാള് നാട്ടുകാർക്കിടെ ഈ കുറ്റം പറയാൻ നടക്കണത്. നാണുണ്ടാ ആ കിളവൻ, ആ മാങ്ങ അണ്ടി മോറന് നാണുണ്ടാ? അതന്നെ ഞാൻ ചോദിക്കുന്നത്. നീ നിർത്താൻ പാടില്ല, നീ വീഡിയോ ഇട്ടോണ്ടേയിരിക്കേ തൊപ്പിക്കാരീനെ പറ്റിയിട്ട്. തൊപ്പിക്കാരി ഇതാ നട്ടലുള്ള തൊപ്പിക്കാരി തന്നെയാണ്ടായി ഇരിക്കണത്. ഏഹ് നീ വീഡിയോ നീ ഇനി ഇട്, അപ്പൊ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഇനി ഇതിന്റെ വലിയത് നിനക്ക് തരാനുള്ളത് ഇത് തുടക്കം മാത്രമായിട്ടുള്ളൂ. ഇനി ഇതിന്റെ ഡബിള് വരും നിനക്ക്, ഡബിള്. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തടുക്കാൻ പറ്റുമെങ്കിൽ നീ തടുത്തോ കേട്ടോടാ കുണ്ടപ്പ. ഏഹ് ആ മാങ്ങാണ്ടി തലയൻ മാങ്ങാണ്ടി മോറനോടും കൂടിയാണ് പറയുന്നത്. പോയി തീട്ടം വാരി തിന്നാൻ പൊക്കൂടെ മലരുകളെ നിങ്ങക്ക്. നിനക്ക് ഇനി ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇതിന് മറുപടി ആയിട്ട് വാ, അപ്പൊ ഞാൻ നിനക്ക് ഇതിന്റെ ഡബിള് തരാട്ടാ, ഡബിൾ ഡോസ്. ഇപ്പൊ ഇത്ര ഉള്ളൂ. ഇനി ധൈര്യം ഉണ്ടെങ്കിൽ നീ മറുപടി ആയിട്ട് വാട്ടാ.